ഇതോ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് അധ്യക്ഷൻ അസമാന്യനായ സണ്ണി ജോസഫ് എം എൽ എ പ്രതിപക്ഷ നേതാവ് ൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തന സമിതി അംഗം ബഹുമാന്യരായ രമേശ് ചെന്നിത്തല കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ദീപി വിശ്വനാഥ് ഷാസി പറമ്പിൽ തുടങ്ങിയ പ്രമുഖരായ നേതാക്കൾ നയിക്കുന്ന രാജ്ഭവൻ പ്രൊട്ടക്ട് വാക്ക് മുൻ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള പ്രസിഡന്റ് ഐതിഹാസികമായ ിൽ കന്യാസ്ത്രീകളെ ഒരു കാരണവുമില്ലാതെ ജയിലിലടച്ച് പീഡിപ്പിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ ഭരണത്തെ പ്രതിഷേധിച്ചുകൊണ്ട് നേതൃത്വത്തിൽ നടക്കുന്നവനിലേക്ക് കടന്നു വരുന്നു ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളായ സിസ്റ്റർ പ്രീതി മേരിയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും അകാരണമായി ഭരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നടക്കുന്ന നേരെ അതിക്രമങ്ങൾക്കെതിരെ നേതൃത്വത്തിൽ നടക്കുന്ന രാജ്ഭവൻ പ്രൊട്ടക്ട് വാക്ക് ഇതാ കടന്നു വരുന്നു യും ബി ജെ പി സംസ്ഥാന സർക്കാരുകളുടെയും ഒത്താശയോടെ ക്രൈസ്തവ മതവിശ്വാസികൾക്കെതിരെ നടന്നു വരുന്ന വേട്ടയാളലുകൾക്ക് അന്ത്യം കുറിക്കണമെന്ന് ആവശ്യപ്പെടുത്തി പ്രതിഷേധ നിർദ്ധം ഇതാ ഇതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ വരികയാണ് ഭാരതത്തിന്റെ മതേതര പാരമ്പര്യത്തിന് കളങ്കം ചാർത്തിക്കൊണ്ട് ജാതി മത വർഗീയ ഉയർത്തുന്ന വെല്ലുവിളികളെ ചെറുത്തു ചെറുത്തുപോർപ്പിക്കാൻ മതേതര ഇന്ത്യയുടെ ആത്മാവായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊണ്ട് എ പി സി സിയുടെ നേതൃത്വം സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ ഇതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് രാജ്യമെമ്പാട് നടക്കുന്ന ന്യൂനപക്ഷ നേട്ടയുടെ ഏറ്റവും അവസാനത്തെ ഞെട്ടിക്കുന്ന ഉദാഹരണം ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ കള്ളക്കേസ് ചമച്ച് അകാരണമായി ജയിലിൽ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സമ്മി ജോസഫും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മീൻഷിജിയും അടക്കമുള്ള നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന പ്രതിഷേധ നടത്തം രാജ്ഭവനിനെ ലക്ഷ്യമാക്കി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ വരുന്നു രാജ്യമെമ്പാടെ നടക്കുന്ന തീവ്രമായ മതപീഡനങ്ങൾക്കെതിരായി ന്യൂനപക്ഷ പീഡനങ്ങൾക്കെതിരായി ശക്തമായ ജനവികാരം ആർത്തിക്കൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് പ്രതിഷേധ നടത്തം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നുവരുന്നു ഛത്തീസ്ഗഡിൽ എന്റെ കന്യാസ്ത്രീകളെ കള്ളക്കേസുകളിൽ ചമച്ച് ജയിലിൽ ജയിലിലടച്ച വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി അതിശക്തമായ പ്രതിഷേധം അലയടിക്കുന്ന സാഹചര്യത്തിൽ കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രാജ്ഭവനിലേക്കുള്ള പ്രതിഷേധ നടത്തും ഈ വാഹനത്തിൽ തൊട്ടു പിന്നാലെ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻ കെ പി സി സി അധ്യക്ഷന്മാരും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷിയും അടക്കമുള്ള നേതാക്കന്മാർ നയിക്കുന്ന പ്രതിഷേധ നടത്തും ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു രാജ്യത്തെ മനുഷ്യ മനസ്സാക്ഷി ഞെട്ടിക്കുന്ന ക്രൂരമായ വർഗീയ പീഡനങ്ങൾക്കെതിരെ ഉണരുന്ന മനസ്സാക്ഷിയുടെ രാജ്യത്ത് ഉയർന്നു വരുന്ന പ്രതിഷേധ കൊടുങ്കാറ്റിന്റെ പ്രതീകമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നയിക്കുന്ന കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള കേരളത്തിലെ സമന്നതരായ നിലക്കന്മാർ നയിക്കുന്ന പ്രതിഷേധ നടത്തൽ കേരളത്തിന്റെ രാജ്ഭവനെ ലക്ഷ്യമാക്കി ഈ വാഹനത്തെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു കേരളത്തിന്റെ തന്റെ പ്രിയപ്പെട്ട കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ അകാരണമായി കള്ളക്കേസുകൾ ചമച്ച് ജയിലിലടച്ച ഭരണകൂടത്തിന്റെ ചെയ്തികൾക്കെതിരായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും നടക്കന്മാരെ നയിക്കുന്ന പ്രതിഷേധ നടത്തും ഈ വാഹനത്തിനൊട്ട പിന്നാലെ കടന്നു നടന്നു ഛത്തീസ്ഗഡിൽ നിരപരാധിയായ കന്യാസ്ത്രീകളെ ഒരു കാരണവുമില്ലാതെ ജയിലിൽ ഉറച്ച് പീഡിപ്പിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ നെറികെട്ട ഭരണത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ നടത്തും ഇതാ രാജ്ഭവൻ ലക്ഷ്യമാക്കി കടന്നു വരികയാണ് ഛത്തീസ്ഗഡിൽ സിസ്റ്റർ പ്രീതി മേരിയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും ജയിലിൽ ഉടച്ച് പീഡിപ്പിക്കുന്ന ോദി സർക്കാരിന്റെ നെറികട്ട ഭരണത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ നടത്തം ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ് ഭാരതത്തിന്റെ മതേതര പാരമ്പര്യത്തിന് കളങ്കം ചാർത്തിക്കൊണ്ട് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ നെറികട്ട ഭരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ നടത്തം ഇതാ രാജ്ഭവന്റെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് نو اوه وريا داني وريا തിന്റെ കാരണം നമുക്ക് ഏവർക്കും അറിവുള്ളതാണ് ഇന്ത്യൻ ജനാധിപത്യം വലിയ അപകടകരമായ മലയാളികളായ രണ്ട് കന്യാസ്ത്രീമാർ ആത്മീയ മേഖലയിലും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും മഹനീയമായ സേവനമനുഷ്ഠിക്കുന്ന ജീവിതം അതിനുവേണ്ടി സമർപ്പിച്ച രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ ബി ജെ പി ഭരണകൂടം നിയമവിരുദ്ധമായി ഭരണഘടനാ വിരുദ്ധമായി ജനാധിപത്യ വിരുദ്ധമായി അവരെ തടവിലടച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിനുശേഷം ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരെ പുരോഹിതന്മാർക്കെതിരെ കന്യാസ്ത്രീകളുമാർക്കെതിരെ എല്ലാം തന്നെ നടത്തുന്ന ജനാധിപത്യ വിരുദ്ധമായ സമീപനങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവം ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല രാജ്യവ്യാപകമായി കോൺഗ്രസ് ഇക്കാര്യത്തിൽ പ്രതിഷേധിക്കുകയാണ് ി പ്രതിഷേധിക്കുകയാണ് ഇന്നലെ തന്നെ നമ്മുടെ എം പിമാർ ശ്രീ ബെന്നി മെഹനാൻ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ ശ്രീ ഫ്രാൻസിസ് ജോർജ് അംഗവാളി എം എൽ എ റോജി എം അടക്കമുള്ളവർ സജി ജോസഫ് അടക്കമുള്ള നമ്മുടെ എം പിമാർ എം എൽ എ മാർ ഛത്തീസ്ഗഡിലെത്തി ബന്ധുക്കളുമായി നിരന്തരമായി അവരുടെ വിമോചനത്തിന് വേണ്ടിയിട്ട് കോൺഗ്രസ് പാർട്ടി ശ്രീ രാഹുൽ ഗാന്ധിയുടെ മല്ലികാർജുൻ ഖാർഗെയുടെ കെ സി വേണുഗോപാലിനെയും നേതൃത്വത്തിൽ പരിശ്രമിക്കുകയാണ് രാജ്യവ്യാപകമായി പ്രകടിപ്പിച്ച ഈ പ്രതിഷേധം മാർഗ്ഗം നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ കെ പി സി സി അധ്യക്ഷൻ ബഹുമാനനായ അഡ്വക്കറ്റ് സണ്ണി ജോസഫ് അവരുടെ ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ സ്വാഗതം ചെയ്യുന്നു മുൻ പ്രതിപക്ഷ നേതാവ് വർക്കിംഗ് കമ്മിറ്റി അംഗം പ്രിയങ്കരനായ ശ്രീ രമേശ് ചെന്നിത്തല അവ കേരളത്തിന്റെ ചുമതലയുള്ള എഐസി ജനറൽ സെക്രട്ടറി ആരാധയായ ദീപദാസ് വംശി അവർ സ്വാഗതം ചെയ്യുന്നു മുൻ പി സി സി പ്രസിഡന്റുമാരായ ശ്രീ വി എം സുധീരൻ ശ്രീ കെ മുരളീധരൻ ശ്രീ എം എം ഹസൻ മുതിർന്ന നേതാവ് സി കെ സി ജോസഫ് അടക്കം രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ സി എം വിൻസെന്റ് എം എൽ എ അടക്കമുള്ള എം എൽ എമാർ ശ്രീ എൻ ശക്തനടക്കമുള്ള തിരുവനന്തപുരത്തെയും കേരളത്തിലെയും കോൺഗ്രസിന്റെ പ്രധാന നേതാക്കന്മാർ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിനു വേണ്ടി ബഹുമാനനായ സണ്ണി ജോസഫ് അവർ ക്ഷണിക്കുന്നു രാജ്യമെമ്പാടും അതിശക്തമായ പ്രതിഷേധം ഇവിടെ വിശ്വനാഥ് ചൂണ്ടിക്കാട്ടിയതുപോലെ കന്യാസ്ത്രീകൾ കഴിഞ്ഞ അഞ്ചു ദിവസമായി തീയതി മുതൽ ഈ ദിവസം വരെ ഛത്തീസ്ഗഡിൽ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ് അവരുടെ പേരിൽ ഇല്ലാത്ത ആരോപണങ്ങൾ കളമായി കേസ് രജിസ്റ്റർ ചെയ്തു അതിന്റെ എഫ്ഐആറിൽ വകുപ്പുകൾക്ക് ജാമ്യം കിട്ടാതിരിക്കുന്നതിന് വേണ്ടി എഫ്ഐആറിൽ തിരുത്തൽ വരുത്തി ജാമ്യമില്ലാത്ത വകുപ്പുകൾ കൂട്ടിച്ചേർത്താണ് ആ കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചിട്ടുള്ളത് ഇത് ഗരാതമായ ബി ജെ പിയുടെ സംസ്ഥാന ഭരണത്തിന് കീഴിൽ നടക്കുന്ന നിയമ ലംഘനമാണ് ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ തന്നെയാണ് ആ സിസ്റ്റർമാർ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് ചോദിച്ചാൽ അതിന് തെറ്റ് ചെയ്തിട്ടില്ല എന്ന വ്യക്തമായ ഉത്തരമാണ് അവർ നൽകിയത് ബഹിരംഗ ദളിന്റെ നേതാക്കന്മാർ അവരെ കയ്യേറ്റം ചെയ്തു പോലീസുകാരെ അതിന് കൂട്ടുനിന്നു ഒരു വനിതാ നേതാവ് പേജരംഗ് വനിതാ നേതാവ് തന്നെ ആ സിസ്റ്റർമാരെയും അതുപോലെ തന്നെ അവരോടൊപ്പം ചെയ്യാൻ സന്നദ്ധരായിരുന്ന ബന്ധുക്കളെയും കയ്യത്തം ചെയ്യുന്നതും ഭീഷണിപ്പെടുത്തുന്നതും എല്ലാം നമ്മൾ മാധ്യമങ്ങളിലൂടെയും വീഡിയോ കണ്ടുകഴിഞ്ഞിരിക്കുകയാണ് കഴിഞ്ഞിരിക്കുകയാണ് നിയമവാഴ്ചയാണ് ഭരണഘടനാ പൗരന്മാർക്ക് നൽകുന്ന വിശ്വാസത്തിന്റെ സ്വാതന്ത്ര്യമാണ് പൗരാവകാശങ്ങളാണ് വിലപ്പെട്ട മൗലികാവകാശങ്ങളാണ് ഛത്തീസ്ഗഡ് ഗവൺമെന്റ് ലംഘിച്ച് അവിടുത്തെ ബി ജെ പിന്നത് അങ്ങേറ്റം ലജ്ജാകരമായ സംഭവമാണ് ഈ സംഭവത്തിൽ ഏറെ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട് രാജ്യത്തൊട്ടാകെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എം പിമാർ മാത്രമല്ല ഇന്ത്യ മുന്നണിയുടെ എം പിമാർ എല്ലാവരും എണ്ണിച്ച് രാജ്യത്തിന്റെ ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിഷേധത്തിന്റെ ജനകീയ ശബ്ദം ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ ഇവിടെ വിഷ്ണു പറഞ്ഞു കേരളത്തിൽ നിന്നുള്ള എം പിമാരും എം എൽ എമാരും ഉൾപ്പെടെയുള്ള ഒരു പ്രതിനിധി സംഘം ഛത്തീസ്ഗഡിലെത്തിയ മുഖ്യമന്ത്രിയും മറ്റുദ്യോഗസ്ഥന്മാരെയും അധികാരികളെയും കണ്ട് ഇവർക്ക് ജാമ്യം കിട്ടാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം നല്ല കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് എന്നാൽ ഗവൺമെന്റ് അതിന് തയ്യാറായിട്ടില്ല ഈ പീഡനം തുടരുകയാണ് ഇതിനെതിരെയുള്ള ജനകീയ പ്രതിഷേധ പ്രതിഷേധം എല്ലാ ഭാഗത്തു നിന്നും ഊരുകയാണ് ഭാഗമായിട്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്തും ഈ രാജ്ഭവനിലേക്ക് നടത്താൻ തീരുമാനിച്ചത് പെട്ടെന്നറിയത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തിട്ടുണ്ട് അവർക്കെല്ലാം പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു ഇവിടെ ഉയർന്നു വികാരം ഇന്ത്യ രാജ്യത്തെ സർക്കാരിനെ അറിയിക്കാൻ കേരളത്തിലെ ഗവർണർ രാജ്ഭവനിൽ ഗവർണർ ബാധ്യസ്ഥനാണ് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു അതിശക്തമായ പ്രതിഷേധം രാജ്യത്തെ പാട് ഉയരുമ്പോൾ കേരളത്തിൽ ശക്തമായി ആ പ്രതിഷേധത്തിന്റെ കാറ്റ് ആഞ്ഞുവീശുമ്പോൾ അതിനോടൊപ്പം നിൽക്കാൻ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും നേതൃത്വവും ഉണ്ടാകും എന്ന് അറിയിച്ചുകൊണ്ട് കന്യാസികളെ ചെയ്യുന്ന സംഭവത്തിലുള്ള ശക്തമായ പ്രതിഷേധം ഈ പ്രതിഷേധം കണ്ട് അധികാരികൾ കണ്ണുറക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ഈ പ്രതിപക്ഷ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഈ പ്രതിഷേധ വാക്ക് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുന്നതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിനെ ക്ഷണിക്കുക ായ കെ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ സി ജോസഫ് ഈ പ്രതിഷേധ നടത്തത്തിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരായ നേതാക്കളെ സഹപ്രവർത്തകരെ െൻ സൂചിപ്പിച്ചതുപോലെ കന്യാസീമാരെ ഛത്തീസ്ഗഡിൽ ജയിലിൽ അടച്ചതിലുള്ള പ്രതിഷേധവുമായി കോൺഗ്രസ് ഒരു പ്രതിഷേധ നടത്ത സംഘടിപ്പിച്ചിരിക്കുകയാണ് രാജ്ഭവനിലേക്ക് നമ്മുടെ അമ്മമാരാണ് ജയിലിൽ അടക്കപ്പെട്ടിരിക്കുന്നത് കാരുണ്യ പ്രവർത്തനം നടത്തുന്ന സാധാരണക്കാരുടെ കുടിലുകളിൽ കയറിയിറങ്ങി അവർക്ക് ആശ്വാസം നൽകുന്ന അമ്മമാരെയാണ് ഒരു കാരണവുമില്ലാതെ ജയിലിൽ അടച്ചിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയാം ഇത് ഏറ്റവും അവസാനത്തെ സംഭവമാണ് ഇതിനു മുൻപ് ഛത്തീസ്ഗഡിൽ ഔറംഗബാദിൽ അഹമ്മദാബാദിൽ ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിൽ ഒഡീഷയിൽ ഉൾപ്പെടെയുള്ള നിരവധി സ്ഥലങ്ങളിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായത് ഞാനത് പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ എണ്ണൂറ്റി മുപ്പത്തിനാല് സംഭവങ്ങളാണ് രാജ്യത്തുടനീളം ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത് ദേവാലയങ്ങൾ ആക്രമിക്കപ്പെട്ടു ക്രൈസ്തവ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെട്ടു ക്രിസ്മസ് ആരാധനയുമായി ബന്ധപ്പെട്ട ക്രിസ്മസ് സമയത്ത് പതിനഞ്ച് സ്ഥലത്ത് ക്രിസ്മസ് ആരാധനകൾ തടസ്സപ്പെടുത്തി പ്രാർത്ഥനാ കൂട്ടായ്മകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തടസ്സപ്പെടുത്തി ഞാൻ എറണാകുളത്ത് ഒരു അച്ഛനെ പോയി അവിടെ മർദ്ദനമേറ്റി ഒരു അച്ഛനെ കണ്ടത് തൊണ്ണൂറ് വയസ്സായ ഒരു വൈദികനാണ് തൊണ്ണൂറ് വയസ്സുള്ള വൈദികൻ്റെ പിന്നിൽ കൈ ചേർത്ത് വെച്ച് കെട്ടിയിട്ടാണ് ക്രൂരമായി മർദ്ദിച്ച് ഒരു മുറിയിൽ പൂട്ടിയിട്ടിട്ട് പോയത് അവിടെ ഒരു യുവവൈദികനെ ക്രൂരമായിട്ടാണ് മർദ്ദനമേറ്റ പാടുകൾ മുഴുവൻ അദ്ദേഹത്തിന്റെ ശരീരത്തിലാണ് തൃശൂരിലാണ് മറ്റൊരു വൈദികന്റെ വീട്ടിൽ പോയി ഒഡീഷയിൽ അദ്ദേഹവും ക്രൂരമായ മർദ്ദനമേറ്റുവാങ്ങി അദ്ദേഹത്തിന്റെ സഹവികാരിയുടെ തോളല്ലാണ് അടിച്ചുപോപനമായി സ്വന്തപരിവാറിന്റെ നേതൃത്വത്തിൽ രാജ്യത്തുടനീളം ക്രൈസ്തവരും ക്രൈസ്തവ ദേവാലയങ്ങളും സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെടുകയാണ് ആസാമിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി പുണ്യാലന്മാരുടെ അവരുടെ പ്രതിമകൾ മാറ്റണം എന്നാണ് സംഘപരിവാർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ആ പ്രതിമകൾ മാറ്റിയില്ലെങ്കിൽ ആ പ്രതിമകൾ പുണ്യവാളന്മാരുടെയും മറിയത്തിന്റെയും ഉൾപ്പെടെയുള്ള മേരി മാതാവിന്റെയും ഉൾപ്പെടെയുള്ള ആ പ്രതിമകൾ മാറ്റിയില്ലെങ്കിൽ അതെല്ലാം അടിച്ചു തകർക്കും എന്നാണ് ഇവര് നോട്ടീസ് കൊടുത്തിരിക്കുന്നത് ഈ രാജ്യത്തെ മത സ്വാതന്ത്ര്യത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് ബി ജെ പിയുടെ രാജ്യം ഭരിക്കുന്ന കക്ഷിയുടെ പിന്തുണയോടുകൂടി ക്രിമിനലുകളാണ് രാജ്യത്തിന്റെ മത സ്വാതന്ത്ര്യമാണ് അപകടത്തിലായിരിക്കുന്നത് അസഹിഷ്ണുതയാണ് ഇവരുടെ മുഖമുദ്ര മതങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അതിൽ നിന്നും അധികാരം നിലനിർത്താനും അധികാരം പിടിച്ചെടുക്കാനും അവരിവിടെ ശ്രമം നടത്തുമ്പോൾ ആ ടി വിട്ട ചെന്നായിക്കളെ പോലെ അവർ കേരളത്തിലെ ക്രൈസ്തവ ഭവനങ്ങളിലെത്തി കേക്കുകൾ വിതരണം ചെയ്യാൻ പരിഹസിക്കുകയാണ് പരിഹസിക്കുകയാണ് അവിടെ നിങ്ങൾക്കറിയാം ഇവിടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റും ശ്രീ വിശ്വനാഥും സൂചിപ്പിച്ചതുപോലെ അവിടെ നമ്മുടെ എം പിമാരുടെ ഡെലിഗേഷൻ അവിടെ എത്തി എം എൽ എമാരെ അവിടെ എത്തി ഛത്തീസ്ഗഡിലെ മുൻ മുഖ്യമന്ത്രി അവിടുത്തെ അദ്ദേഹം എന്നോട് ഇന്നലെ ഫോണിൽ സംസാരിച്ചിരുന്നു അവിടെ പി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ എഐ സി സിയുടെ ചാർജുള്ള ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തി അവരെ ജാമ്യത്തിൽ പുറത്തിറക്കുന്നതുവരെ ഈ പ്രക്ഷോഭവുമായി കോൺഗ്രസ് രാജ്യവ്യാപകമായി അവരെ സംരക്ഷിക്കാൻ മുൻപന്തിയിൽ ഉണ്ടാകും കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തുപോയപ്പോൾ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്കും സാധാരണക്കാർക്കും എന്ത് സംഭവിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിൽ നടന്നത് വൈദികരും കന്യാസിമാരും ക്രൈസ്തവ പുരോഹിതന്മാരും ഉൾപ്പെടെയുള്ള ആളുകൾ ആക്രമിക്കപ്പെടുകയും അവർക്ക് മതസ്വാതന്ത്ര്യം പ്രാർത്ഥനാ സ്വാതന്ത്ര്യം നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു നാടായി നമ്മുടെ രാജ്യം മാറുന്നത് അന്താരാഷ്ട്ര തലത്തിൽ പോലും നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു ഇമേജിന്റെ തകർച്ചയ്ക്ക് പ്രതിച്ഛായ തകർച്ചയ്ക്ക് കാരണമാകുമെന്നുള്ള യാഥാർത്ഥ്യം പറയണം അതുകൊണ്ട് പ്രസന്റ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രതിനിധിയായി ഈ രാജ്ഭവനിൽ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട ഗവർണർ ഈ കേരളത്തിന്റെ പ്രതിഷേധം വേണ്ടപ്പെട്ട സ്ഥലങ്ങളിൽ അറിയിക്കണം എന്ന് ഞങ്ങൾ വിനയപൂർവ്വം അറിയിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ പ്രതിഷേധം ഛത്തീസ്ഗഡ് ഗവൺമെന്റിനെ പ്രധാനമന്ത്രിയെയും അറിയിക്കാൻ ഇനിയും വൈകരുത് എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു ഇത് കേരളത്തിന്റെ പ്രതിഷേധമായി നമ്മൾ മാറ്റും ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചാൽ അവരെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവരുടെ കൂടെ ഉണ്ടാകും എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധം നടത്തുക ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു നന്ദി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ് അടക്കം ഉള്ള നേതാക്കന്മാരെ സഹപ്രവർത്തകരെ വലിയ തോതിലുള്ള ആശങ്കയാണ് ഇന്ന് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കുള്ളത് കന്യാസി അമ്മമാർ അതോടൊപ്പം തന്നെ പുരോഹിതന്മാർ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ വലിയ തോതിലുള്ള സേവന പ്രവർത്തനം നടത്തുന്നവരാണ് ഞാൻ ഈ ഛത്തീസ്ഗഡ് പ്രദേശത്ത് താരാള സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ് നമ്മൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം അവിടെ ഓരോ സ്ഥലങ്ങളിലും ദുർഗ ആണെങ്കിലും രാജ്മാണെങ്കിലും കാന്കേർ ആണെങ്കിലും ഈ പ്രദേശങ്ങളിലൊക്കെ ഏറ്റവും പാവപ്പെട്ട ആളുകൾ ജീവിക്കുന്ന പ്രദേശങ്ങളാണ് ആദിവാസി സമൂഹമടക്കമുള്ള പീഡിതരും ദുഃഖിതരുമായ ജനങ്ങളുടെ ഇടയിലാണ് നമ്മുടെ കന്യാസി അമ്മമാർ പോയി പ്രവർത്തിക്കുന്നത് അത് മതപരിവർത്തനമാണെന്ന് പറയുന്നത് തലയ്ക്ക് വെളിവില്ലാത്ത ആളുകളാണ് അത് മതപരിവർത്തനമല്ല സേവന പ്രവർത്തനമാണ് ജീവകാരുണ്യ പ്രവർത്തനമാണ് ഈ രണ്ട് സഹോദരന്മാരുമായി പോയ ഇവരെ ദുർഗ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്തു അവരുടെ വീട്ടുകാർ തന്നെ പറയുന്നു ഇവർ ജോലിക്ക് പോയതാണെന്ന് ഇവിടെ എവിടെയാണ് മതപരിവർത്തനം ഉണ്ടായത് എവിടെയാണ് എവിടെയാണ് നിർബന്ധിതമായ ആരാധനകളിലേക്ക് അവരെ കൊണ്ടുപോയത് ബി ജെ പിയും ആർ എസ് എസും ചേർന്ന് ഇത് ഒരു വർഗീയ കലാപമാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത് ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ കേരള ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പുരോഹിതന്മാർ ആക്രമിക്കപ്പെടുന്നു പലരും പറയുന്നില്ല പേടിച്ച് ഇന്ന് ന്യൂനപക്ഷങ്ങൾ പേടിയിലാണ് ഭയത്തിലാണ് ഞാൻ പീഡനമേറ്റൊരു അച്ഛനെ കാണാൻ വേണ്ടി സമയം ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു സാറേ ഞങ്ങൾക്ക് അവിടെ തിരിച്ചു പോകേണ്ടതാണ് ദയവായി സാറിഞ്ഞോട്ട് വരണ്ട അത്ര ഭീതിയാണ് ഇവർക്ക് ഓരോ സ്ഥലത്തും ഉള്ളത് ഇതാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ഭാഗത്ത് നരേന്ദ്രമോദി ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ അനുയായികളെ ഇളക്കിവിട്ട് ഈ മതന്യൂനപക്ഷങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഈ ഡബിൾ സ്റ്റാൻഡേർഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ കേക്കുമായി വീടുകളിലേക്ക് പോയാൽ ബിജെപിക്കാരെ കാണാനില്ലല്ലോ അവരെവിടെ ഈ കന്യാസ്ത്രീകളായ പാവപ്പെട്ട നമ്മുടെ സഹോദരിമാർ ദൈവത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്നവർ ദൈവത്തിന്റെ മണപാട്ടികൾ അവർ ചെയ്യുന്ന ഈ നല്ല പ്രവർത്തനങ്ങളെ കണ്ടില്ല എന്ന് അടിച്ചുകൊണ്ട് അവരെ ജയിലിലടിച്ചതിൽ ശക്തമായ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുന്നു കേരളത്തിന്റെ പ്രതിഷേധം ഗവർണർ അറിയിക്കണമെന്ന് ആവശ്യപ്പെടുന്നു